Boche Gold and Diamonds. Buy now, pay later.
ഭാരതപ്പുഴയിലെ ഒറ്റപ്പാലം മീറ്റ്ന തടയണ ഇത്തവണ തുറക്കാനുള്ള സാധ്യത മങ്ങി. മഴ മാറിയ സാഹചര്യം പരിഗണിച്ചാണ് ഷട്ടറുകൾ ഉയർത്തേണ്ടെന്ന തീരുമാനം. സാധാരണ മെയ് മാസത്തിൽ ഉയർത്താറുള്ള ഷട്ടറുകൾ ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ അടയ്ക്കാറാണ് പതിവ്. ഇത്തവണ മെയ്യിൽ മഴ ശക്തി പ്രാപിച്ചതിനാൽ ഷട്ടറുകൾ ഉയർത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ജലനിരപ്പ് അല്പം താഴ്ന്നെങ്കിലും ഇനി ഷട്ടറുകൾ ഉയർത്തി വെള്ളം ഒഴുകിപ്പോയാൽ വേനലിലേക്ക് വെള്ളം സംഭരിക്കാൻ കഴിയില്ലെന്ന് വിലയിരുത്തിയാണ് ഉയർത്തേണ്ടെന്ന തീരുമാനം. അതേസമയം വെള്ളത്തിന്റെ അളവ് കുറയുന്നതോടെ തടയണയിൽ അടിഞ്ഞ ചളിയും മറ്റും നീക്കം ചെയ്യാനാണ് പദ്ധതി. ഒറ്റപ്പാലം നഗരസഭയുടെയും അമ്പലപ്പാറ പഞ്ചായത്തിന്റെയും ശുദ്ധജല പദ്ധതികളുടെ സ്രോതസ്സാണ് മീറ്റ്ന തടയണ. പല്ലാർമംഗലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ കാർഷിക മേഖലയ്ക്കും കരുത്താണ് തടയണ. 26 ഷട്ടറുകളുള്ള തടയണയാണ് ഇത്. കഴിഞ്ഞ മെയ്യിൽ തുടങ്ങിയ അതിശക്തമായ മഴയിൽ തടയണ നിറഞ്ഞു കവിഞ്ഞതോടെ ഷട്ടർ തുറക്കാൻ കഴിഞ്ഞിരുന്നില്ല. വെള്ളത്തിന്റെ മർദ്ദത്തെ തുടർന്നാണ് ഉരുക്കു നിർമ്മിത ഷട്ടറുകൾ തുറക്കാൻ കഴിയാതിരുന്നത്. ജൂലൈയിൽ ഷട്ടറുകൾ ഉയർത്താൻ ജല അതോറിറ്റി അഗ്നിരക്ഷാ സേനയുടെ സഹായം തേടിയിരുന്നെങ്കിലും ഫലപ്രദമായില്ല. അമ്പലപ്പാറയിലും ഒറ്റപ്പാലത്തുമായി 20,000-ത്തിലേറെ കുടുംബങ്ങൾക്കാണ് തടയണ വഴി വെള്ളം വിതരണം ചെയ്യുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.